നമസ്കാരം. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പ്രധാനമായും രണ്ട് മൂന്ന് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നത് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയിട്ടല്ല ഇവിടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത് എന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ കാര്യകാരണ സഹിതം ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ആദ്യ ദിവസത്തെ, അതായത് ആ, ഇന്നേക്ക് പത്ത് പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു അണുബോംബ് കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയത്. ആ അണുബോംബിനകത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ഞാൻ വോട്ടർ പട്ടികകളും രേഖകളും ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചു. നോക്കൂ, ഈ ഇലക്ഷൻ കമ്മീഷൻ പേപ്പറുകളായി കെട്ടുകെട്ട് കണക്കിന് പേപ്പറുകൾ എനിക്ക് തന്നിരിക്കുന്നു. ഇത് ഏത് എല്ലാം കൂടി ആറര ഏഴടി പൊക്കമുണ്ട്. ഇത് ആരാണ് ഇങ്ങനെയൊക്കെ പരിശോധിച്ച് വായിച്ച് തീർക്കുക? അതുകൊണ്ട് എനിക്ക് മെഷീൻ ലേണിംഗ് വോട്ടർ പട്ടിക വേണം, മെഷീൻ ഉപയോഗിച്ച് വായിക്കാൻ കഴിയുന്ന വോട്ടർ പട്ടിക വേണം, അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി വേണം എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലൊക്കെ ഉള്ളത് സോഫ്റ്റ് കോപ്പി തന്നെയാണ്. ഈ പറയുന്ന മെഷീൻ റീഡബിൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അടക്കം വേണം എന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. മെഷീൻ ഉപയോഗിച്ച് വായിക്കാൻ സാധിക്കുന്ന വോട്ടർ പട്ടിക ഉപയോഗിച്ചാൽ തീർച്ചയായും അവിടെ ഈ വോട്ടർമാരുടെ സ്വകാര്യ വിവരങ്ങൾ, വോട്ടർമാരുടെ വിലാസം, അച്ഛൻ്റെ പേര്, സ്ഥലം, ഇതൊക്കെ അടങ്ങുന്ന വളരെ സെൻസിറ്റീവായ ഡോക്യുമെൻ്റ് തന്നെയാണ് ആ, ആ, ഈ വോട്ടർ പട്ടിക. അതുകൊണ്ട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് പോലും ഒരു ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റിലാണ്, പി ഡി എഫിലാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അതല്ലാത്ത ഏതെങ്കിലും മാർഗങ്ങളിൽ നൽകിയാൽ തീർച്ചയായും വോട്ടർമാരുടെ വിവരങ്ങൾ എളുപ്പത്തിൽ ചോരും ചോരാൻ അത് ഇടയാക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത് നോക്കൂ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ പി ഡി എഫ് ചെയ്തിട്ട് പോലും രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തത്? ഏതാനും ചില വോട്ടർമാരുടെ ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് ഇവരെല്ലാം തട്ടിപ്പുകാരാണ് എന്ന് ലോകത്തിന് മുന്നോടായി എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു നിർത്തി പറഞ്ഞു. ഇത് തീർച്ചയായും വലിയ മാനഹാനി ഉണ്ടാക്കുന്ന കാര്യമാണ്. വോട്ടർമാരുടെ സ്വകാര്യ വിവരങ്ങൾ അവരുടെ അനുവാദമില്ലാതെ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിയാണോ എന്ന് ആ, രാഹുൽ ഗാന്ധി തന്നെ ചിന്തിക്കണം എന്ന് ആ, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. തീർച്ചയായും ഇതിൽ അനന്തര നടപടികൾ ഉണ്ടാകും എന്ന് വ്യക്തമാണ്. ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് രാഹുൽ ഗാന്ധി ഇങ്ങനെ ഫോട്ടോ കാണിച്ച് ഇരട്ട വോട്ടുകൾ ചെയ്തുവെന്നും അതുപോലെ തന്നെ ഈ രണ്ട് ടിക്ക് കാണിച്ചതിന് ശേഷമാണ് ഈ ടിക്കാണ് ഇരട്ട വോട്ടിൻ്റെ ഒരു, ഒരു തെളിവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. അത് തീർച്ചയായും അങ്ങനെ ഒരു ടിക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. തങ്ങൾ ഇരട്ട വോട്ട് ചെയ്തിട്ടില്ല എന്ന കുടുംബത്തിന് പറയേണ്ടി വന്നു. ഇങ്ങനെ രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയ പേരുകാരുകളെല്ലാം രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെമ്പാടും ആ, പല ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസുകൾ ഫയൽ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മോദി എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കുറച്ചു നാൾ മുമ്പ് നടത്തിയ ആ, വാചക കസർത്ത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ നിയമക്കുരുക്കിൽപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ എം പി സ്ഥാനം പോലും നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കാണണം. ആ രീതിയിലേക്ക് അതിൻ്റെ ഒരു ഒരു മാനനഷ്ട കേസ് കൂടി ഇതേ രീതിയിൽ കോടതിയിൽ വന്നു കഴിഞ്ഞാൽ rahulgandhi ഒരു റെഗുലർ ഒഫൻഡറായി മാറും. നിരന്തരം ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നയാളായി മാറും. പിന്നെ ആര് വിചാരിച്ചാലും ഈ rahulgandhiയെ രക്ഷിക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണ ഒരു അണുവിട വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് എം പി സ്ഥാനം തിരിച്ചു കിട്ടിയത്. എം പി സ്ഥാനം കോടതി തിരിച്ചു കൊടുത്തെങ്കിലും അത് കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദിത്വ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന്. പക്ഷേ ആ തെറ്റ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ rahulgandhiയുടെ പേരിൽ ഇനിയും മാനനഷ്ട കേസുകൾ വരാനും ഒരുപക്ഷെ ആ കേസുകളിൽ വിധിയുണ്ടായാൽ എം പി സ്ഥാനം പോലും നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പോയാൽ എം പി സ്ഥാനം മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം കൂടി പോകും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.